ടെലിവിഷനിലും ഒരുപോലെ നിറസാന്നിധ്യമായിരുന്നു നടി അമ്പിളി ദേവി. ഇപ്പോൾ സീരിയലുകളിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ നടിയെ വലിയ വിവാദങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ രണ്ട് ആൺമക്കളുടെ കൂടെ സിംഗിൾ മദറായി ജീവിതം അടിച്ചുപൊളിക്കുകയാണിപ്പോൾ അമ്പിളി. അഭിനയത്തിന് പുറമെ നൃത്തവും കൈകാര്യം ചെയ്യുന്ന നടി വലിയൊരു ഡാൻസ് സ്കൂൾ കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല, യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് നടി എത്താറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ മക്കളുടെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞാണ് നടി പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. സ്കൂളിൽ നിന്നും മടങ്ങി വന്ന മക്കളോട് പുതിയൊരു വിശേഷമുണ്ടല്ലോ, അത് എന്താണെന്ന് ചോദിച്ചാണ് നടി സംസാരിച്ചു തുടങ്ങിയത്. ഇളയ മകന്റെ കഴുത്തിൽ ഒരു മെഡൽ കിടക്കുന്നതിനെ പറ്റിയായിരുന്നു ചോദ്യം. എന്നാൽ അത് ചേട്ടൻ വിജയിച്ചപ്പോൾ ലഭിച്ചതാണെന്നും തനിക്കൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞ് ഇളയ മകൻ അജു എന്ന് വിളിക്കുന്ന അർജുൻ സങ്കടത്തോടെ പറയുന്നു. അത് സാരമില്ലെന്നും കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് കിട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് നടി മകനെ ആശ്വസിപ്പിക്കുകയാണ്. ശേഷം പരാജയത്തെക്കുറിച്ചും സങ്കടപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെ മകനുള്ള സംശയങ്ങൾ നടി തീർക്കുകയും ചെയ്തു. വിജയവും പരാജയവുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ വിഷമിക്കരുത്. കുഞ്ഞിനോട് അമ്മ ഇന്നലെ പറഞ്ഞു തന്നില്ലേയെന്ന് അമ്പിളി ദേവി മകനോട് ചോദിക്കുമ്പോൾ തിരിച്ച് ഒരു സംശയമാണ് അജുക്കുട്ടൻ ചോദിച്ചത്. കരയുമ്പോൾ എങ്ങനെയാണ് കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നത് എന്നാണ് അജു ചോദിച്ചത്. അത് സങ്കടം വരുന്നത് കൊണ്ടാണെന്നും അത് കണ്ണിലൂടെ ഒലിച്ചു വരുന്നതാണെന്നും മോൻ സങ്കടപ്പെടേണ്ടെന്നും അമ്പിളി മറുപടി പറഞ്ഞു. എന്നാൽ അതിനുള്ള ഉത്തരം അജു തന്നെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. നമ്മുടെ സ്കിന്നിന് ഓരോരോ ജോലികളുണ്ട്, അങ്ങനെയാണോ അമ്മേ എന്നും അജു ചോദിക്കുന്നു. ഒരു വട്ടം റാങ്ക് കിട്ടിയപ്പോഴേക്കും എപ്പോൾ എക്സാം എഴുതിയാലും റാങ്ക് കിട്ടും എന്നായിരുന്നു അജുക്കുട്ടന്റെ ധാരണ. ജീവിതത്തിൽ എപ്പോഴും വിജയം മാത്രം കിട്ടുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു പരാജയം സംഭവിച്ചാൽ ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ മക്കൾക്ക് വിജയവും പരാജയവും പറഞ്ഞു കൊടുക്കണം. പരാജയപ്പെട്ടാലും അത് ഒരു പ്രശ്നമല്ലെന്ന് മക്കൾക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഒരു പരാജയം സംഭവിച്ചാലും തളർന്നു പോകരുതെന്നും അമ്പിളി ദേവി പറയുന്നു.